Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school.
Chelakkara Alpha palliative link സെന്ററും തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയും സംയുക്തമായി സെപ്റ്റംബർ 8 ഞായറാഴ്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ജനറൽ മെഡിസിൻ, ഓർത്തോ, ഗൈനക്കോളജി എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരിക്കും. chelakkara ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെന്ററിൽ രാവിലെ 8:30-ന് ക്യാമ്പ് ആരംഭിക്കും. ക്യാമ്പിനോടനുബന്ധിച്ച് വർഷം തോറും നടത്തിവരാറുള്ള ഓണക്കിറ്റ് വിതരണവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു നല്ല കാര്യം നിങ്ങളെ അറിയിപ്പിക്കാനാണ് Chelakkara Alpha Palliative Link Centre ഇന്നൊരു പത്രസമ്മേളനത്തിന് തയ്യാറായത്. നമുക്കറിയാം, ഈ പാലിയേറ്റീവ് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ സാധാരണ ജനങ്ങൾക്ക് ഈ പാലിയേറ്റീവിനെ കുറിച്ച് വലിയ സംശയമുണ്ടായിരിക്കും. നമുക്ക് മനുഷ്യനൊരു ധാരണയുണ്ട്, ഒരു വിരൽ തുമ്പിലെല്ലാം നേടാമെന്ന ധാരണ. പക്ഷെ അതിനപ്പുറം, ആധുനിക വൈദ്യശാസ്ത്രത്തിനപ്പുറം ഒരു മൂന്നാം തരം അല്ലെങ്കിൽ ഒരു തേർഡ് മെത്തേഡായിട്ടാണ് ഈ പാലിയേറ്റീവ് പ്രസ്ഥാനം വളർന്നു വന്നിരിക്കുന്നത്. ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെൻറ്റർ ഇന്ന് കേരളത്തിലുടനീളം 20 ലിങ്ക് സെൻറ്ററുകളുണ്ട്. അതിൽ ഒന്നായിട്ടാണ് chelakkara ലിങ്ക് സെൻറ്റർ കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിക്കുന്നു. എനിക്ക് പ്രത്യേകം അഭിമാനമുണ്ട്, കഴിഞ്ഞ ഈ 12 വർഷത്തിൽ 10 വർഷമായി ഇതിൻ്റെ അധ്യക്ഷനായി തുടരാൻ കഴിയുന്നു എന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഞങ്ങളെല്ലാവരും ആരംഭത്തിൽ തന്നെ ഈ പ്രസ്ഥാനവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. chelakkara പാലിയേറ്റീവ് ലിങ്ക് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യത്തെ മെഡിക്കൽ ക്യാമ്പുമല്ല, നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ, നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ പാലിയേറ്റീവ് പ്രസ്ഥാനമെന്ന് പറയുമ്പോൾ രോഗിക്ക് ചികിത്സ കൊടുക്കുക എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു രോഗി, ആ രോഗിയെ ഞങ്ങൾ വിളിക്കുന്നത് തന്നെ കുടുംബാംഗങ്ങളെന്നാണ്, ഒരു ഫാമിലി മെമ്പറായിട്ടാണ് നമ്മളവരെ കണക്കാക്കുന്നത്. ഒരു പാലിയേറ്റീവിൻ്റെ ആവശ്യം തേടി വരുന്ന ഒരു രോഗിക്ക് ആ രോഗിക്കുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾക്കപ്പുറം അവരുടെ മാനസികമായ, ആത്മീയമായ, സോഷ്യൽ, കുടുംബപരമായ എല്ലാ പ്രശ്നത്തിലും പാലിയേറ്റീവ് പ്രവർത്തകർ ഇടപെടുന്നു. ഞങ്ങളെല്ലാം അതിൻ്റെ വളണ്ടിയേഴ്സാണ്. അത്തരം ആ സമൂഹത്തിൽ ഒരു രോഗി അവരാഗ്രഹിക്കാതെ, അവർ ക്ഷണിക്കാതെ, അവർ വിളിച്ചു വരുത്താതെ പെട്ടെന്ന് കടന്നു വരുന്ന അപകടങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, ഡിമെൻഷ്യ, പാരാലിസിസ്, ഇതെല്ലാം ഒരു വ്യക്തിയും ആഗ്രഹിച്ച് കടന്നു വരുന്നതല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാതെ കടന്നു വരുന്ന ഇത്തരം മാരക രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് അതിനെല്ലാം അപ്പുറമാണ് വാർദ്ധക്യം. അപ്പോൾ ഇത്തരം ഒരു 4-5 സ്റ്റേജിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളെ അവരുടെ അവസാന നിമിഷത്തിൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇന്ന് ഒരു അവസാനം ഒരു മേജർ ആക്സിഡൻ്റ് ആയാൽ അല്ലെങ്കിൽ വയസ്സായി ഒരു പാരാലിസിസ് ആയാൽ ഉടനെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഇടും. അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾക്ക് വെന്റിലേറ്റർ കൊണ്ടിടും, രോഗി മരിച്ചിട്ടുണ്ടാവും. പക്ഷേ 6-ഓ 7-ഓ ദിവസം ലക്ഷക്കണക്കിന് രൂപ ബില്ല് കൊടുക്കുന്നതിന് ഏറ്റവും വലിയ ഒരു മാറ്റം വരുത്തിക്കൊണ്ടാണ് സമൂഹത്തിൽ 10-60 കൊല്ലമായി പാലിയേറ്റീവ് പ്രസ്ഥാനം വർക്ക് ചെയ്യുന്നു, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇതാണ്: തൻ്റെ അവസാന നാളുകൾ, അത് എന്ത് കാരണമായാലും, ഞാൻ മേൽപ്പറഞ്ഞ ഏത് കാരണമായാലും ശരി, തൻ്റെ അവസാന നാളുകൾ തൻ്റെ വേണ്ടപ്പെട്ടവരുമൊത്ത് സുഗമമായ ഒരു മരണം, അതാണ് പാലിയേറ്റീവ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തൻ്റെ വേണ്ടപ്പെട്ടവരെ എല്ലാം കണ്ടുകൊണ്ട് താൻ ജനിച്ചു വളർന്ന സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റേതായ രീതിയിലുള്ള അവസാന മരണം, ഇതാണ് ഞങ്ങൾ പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്. ഇനി chelakkara ലിങ്ക് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, 12 വർഷമായി ആഴ്ചയിൽ 6 ദിവസവും ഈ പാലിയേറ്റീവ് പ്രസ്ഥാനത്തിന് മറ്റ് ഡോക്ടർമാർ, സാധാരണ ഡോക്ടർമാരൊന്നും കഴിയില്ല. കാരണം ഇതിന് പ്രത്യേക വൈദഗ്ധ്യം നേടിയ ഡോക്ടർമാർ, നേഴ്സുമാർ, nursing assistant, physiotherapist, physiotherapist assistant, driver, അതിന് പ്രത്യേകം സജ്ജീകരിച്ച വാഹനങ്ങൾ, അതിൻ്റെ മുഴുവൻ മെഡിസിൻ, ഇതെല്ലാം തികച്ചും സൗജന്യമായിട്ടാണ് ഈ 20 ലിങ്ക് സെൻറ്ററിലും കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് chelakkara ലിങ്ക് സെൻറ്ററിൽ എവിടെയാണോ രോഗിക്ക് ആവശ്യം, എവിടെയാണോ അസുഖം, അവിടെ പോയി വീട്ടിൽ പോയി കണ്ടുകൊണ്ട് ഹോം കെയർ എന്ന ആ രീതിയിൽ അവരെ വീട്ടിൽ പോയി കണ്ട് ചികിത്സിക്കുക, അവരെ ക്ലിനിക്കിൽ വന്ന് ചികിത്സിക്കുക, അവർക്ക് വേണ്ട എല്ലാ മെഡിസിനും, മോർഫിനടക്കം എല്ലാ മെഡിസിനും യഥാസമയം കൊടുത്തുകൊണ്ട് പ്രത്യേകം പരിചരണം ലഭിച്ച, പ്രത്യേകം ട്രെയിനിങ് ലഭിച്ച നഴ്സുമാർ മരുന്നുകൾ കൊടുത്തുകൊണ്ട് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് പാലിയേറ്റീവ്. ഇതെല്ലാം തികച്ചും സൗജന്യമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് സൗജന്യമായി നടത്താൻ കഴിയുന്നത്? നമുക്കറിയാം, നമ്മളെപ്പോലെ തന്നെ നല്ലവരായ മനുഷ്യ മനസ്സിൻ്റെ ഉടമകൾ ഒരുപാട് ഈ സമൂഹത്തിലുണ്ടെന്നതിന് ഏറ്റവും വലിയ തെളിവാണ് chelakkara ലിങ്ക് സെൻറ്റർ കഴിഞ്ഞ 12 വർഷമായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ഒരു സംഭാവന, അവരുടെ ഒരു സഹകരണം കൊണ്ട് മാത്രമാണ് പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങൾ നടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾക്ക് ഒരു മാനസികമായ ട്രെയിനിങ്, ഞങ്ങൾ നമ്മുടെ സൈക്കോളജിസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ വളണ്ടിയർമാർ വളരെ പ്രാവീണ്യം ലഭിച്ച ട്രെയിനർമാരുണ്ട്, സൈക്കോളജിസ്റ്റുകളുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. അവർ അതിന് വേണ്ട രീതിയിൽ ആവശ്യമനുസരിച്ച് വേണ്ട അഡ്വൈസ് കൊടുക്കുന്നു, ട്രെയിനിങ് കൊടുക്കുന്നു, കൗൺസിലിംഗ് കൊടുക്കുന്നു. ഇതിനെല്ലാം അപ്പുറം അവർക്ക് ഒരു എല്ലാവരെയും കൂടിയിരുത്തിക്കൊണ്ട് ഒരു 3 മാസത്തിലൊരിക്കൽ ഇത്തരം മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ പാലിയേറ്റീവ് സംഘടിപ്പിച്ചു വരുന്നു. അത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പാണ് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ജൂബിലി മെഡിക്കൽ മിഷനും chelakkara ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെൻറ്ററും ചേർന്ന് ഈ വരുന്ന 8-ാം തീയതി 8:30 മണി മുതൽ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രത്യേക വിഭാഗങ്ങളായി ഗൈനക്കോളജി ഉണ്ട്, ജനറൽ മെഡിസിൻ ഉണ്ട്, ഓർത്തോ ഉണ്ട്, ഡയബറ്റിക് ചെക്കപ്പ് ഉണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാവിധ ചെക്കപ്പോടും കൂടിയ വലിയൊരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. 200-ലധികം രോഗികളെയാണ് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ഞങ്ങൾ ഇതിനകം തന്നെ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇന്ന് നിങ്ങളെ ഞങ്ങൾക്ക് അറിയിപ്പിക്കാനുള്ള പ്രധാന വിഷയങ്ങൾ. അന്ന് തന്നെ ഞങ്ങൾ വേറെ പല പരിപാടികൾ എല്ലാ കൊല്ലവും chelakkara alpha palliative link centre ഏറ്റവും അർഹരായ 10-25 കുടുംബക്കാർക്ക് ഓണക്കിറ്റ് നൽകുന്നുണ്ട്. ആ സ്റ്റാഫുകളെ നമ്മൾക്കറിയാം, ഈ പാലിയേറ്റീവ് സ്റ്റാഫ് എന്ന് പറയുമ്പോൾ മറ്റ് ഹോസ്പിറ്റലിലെ സ്റ്റാഫുമായി കമ്പയർ ചെയ്യാൻ പറ്റില്ല. മരുന്ന് കൊടുക്കൽ മാത്രമല്ല, ഡോക്ടർ രോഗം കണ്ടുപിടിക്കണു, അത് നേഴ്സ് മരുന്ന് കൊടുക്കണു, അല്ലെങ്കിൽ മരുന്ന് അഡ്വൈസ്, അതല്ല പാലിയേറ്റീവ് സിസ്റ്റം. പാലിയേറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ പാലിയേറ്റീവിലെ സ്റ്റാഫുകൾ, വളണ്ടിയറായ ഞങ്ങളായാലും ശരി, അവിടുത്തെ സ്റ്റാഫുകളായാലും ശരി, അവിടുത്തെ ഡോക്ടറായാലും ശരി, ആ രോഗിയെ കണ്ടുകൊണ്ട് ആ രോഗിയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് അവന് സാന്ത്വനമേകി ഒരു തണലായി മാറുകയാണ് പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് chelakkara പാലിയേറ്റിവ് സെൻറ്റർ. അതുകൊണ്ട് തന്നെ അന്ന് എല്ലാ വർഷവും അവിടുത്തെ സ്റ്റാഫുകളെ മാലാഖകളെന്നാണ് നമ്മളവരെ കാണുന്നത്. കാരണം അവർ സമയവും നേരം ഒന്നും നോക്കാതെ രാവും പകലും കഷ്ടപ്പെട്ടുകൊണ്ട് വളരെ സാധാരണ ഹോസ്പിറ്റലിൽ പോയാൽ തൊടാൻ പോലും ഇഷ്ടപ്പെടാത്ത രോഗികളെ പരിപൂർണ്ണ സേവനം ഞങ്ങളും പോയി ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഗോപിയേട്ടൻ പ്രത്യേകിച്ച് എല്ലാ ദിവസവും രോഗികളെ ഞങ്ങളുടെ സ്റ്റാഫുകളുടെ കൂടെ പോകാറുണ്ട്. ഞങ്ങൾക്കൊക്കെ സമയം കിട്ടുമ്പോൾ പോകാറുണ്ട്. അപ്പോൾ അത്തരം രോഗികളെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് ചികിത്സിക്കുന്നത്. അവർക്ക് 3 മാസത്തിലൊരിക്കൽ ഒരു ജനറൽ ചെക്കപ്പ് എന്ന നിലയ്ക്ക് സ്ഥിരമായി നടത്തി വരുന്ന മെഡിക്കൽ ക്യാമ്പിൻ്റെ ഈ വർഷത്തെ മെഡിക്കൽ ക്യാമ്പാണ് ഈ വരുന്ന 8-ാം തീയതി നടത്താൻ പോകുന്നത്.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചേലക്കരയിലെ ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെന്റർ നിർധനരായ രോഗികൾക്ക് സാന്ത്വനമാകുന്ന സ്ഥാപനം കൂടിയാണ്. ക്യാമ്പിൽ പാലിയേറ്റീവ് വളണ്ടിയറായ രാജഗോപാലൻ നായർ രോഗികൾക്ക് ശ്വാസോച്ഛ്വാസത്തിന് ഉപകാരമാകുന്ന ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകുമെന്ന് president Gopi Chakkunnath, secretary Gopinathan Nair, treasurer Ajith Thanikkal, camp coordinator Manoj Thottathil തുടങ്ങിയവർ ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഈ പാലിയേറ്റീവിൻ്റെ ഈ സേവനം, ഈ ആൽഫ പാലിയേറ്റീവിൻ്റെ സേവനം നമ്മൾ കൊടുക്കുന്നത് thiruvilwamala panchayat, Kondazhy panchayat, Pazhayannur panchayat, Chelakkara panchayat, Panjal panchayat, ഇത്രയും മേഖലകളിൽ നമ്മുടെ ഈ പാലിയേറ്റീവിൻ്റെ സേവനം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു കൂടെ തന്നെ നിങ്ങൾക്കത് എങ്ങനെ ന്യൂസ് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത് നിങ്ങളെ ന്യൂസിൻ്റെ രീതിയിൽ കൊടുക്കണം. ഇത് മെഡിക്കൽ ക്യാമ്പ് അല്ലാതെയും നമ്മുടെ സർവീസ്, നേരത്തെ ഗോപിയേട്ടൻ പറഞ്ഞ പോലെ, പ്രസിഡൻറ്റ് പറഞ്ഞ പോലത്തെ സർവീസുകൾ, ഇത്രയും സർവീസുകൾ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് ഒരു ഇൻറ്റിമേഷൻ ചെയ്യണം, ആ ന്യൂസിൽ കൊടുക്കണം. കാരണം പലപ്പോഴും നമ്മൾ ആ തൊട്ട അയൽവക്കത്തുള്ള ഒരാൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, അവർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവും. ഇത് എവിടെ സർവീസ് കിട്ടണം, എങ്ങനെ സർവീസ് കിട്ടണം എന്നുള്ളത് അറിയാതെ ചിലപ്പോൾ ഒരു പക്ഷേ പേയ്മെൻറ്റ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ പെയ്ഡ് സർവീസോ ചെയ്യുന്ന രീതിയിലുണ്ടാവാം. ഫിസിയോതെറാപ്പിക്കൊക്കെ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് 1000 500 രൂപ ഡെയിലി കൊടുത്തിട്ട് ഫിസിയോതെറാപ്പി ചെയ്യുന്ന പല കുടുംബങ്ങളും നമുക്ക് പിന്നീട് കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതൊരിക്കലും ഉണ്ടാവാതെ നമുക്കൊന്ന് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിന് കൊടുക്കുന്ന ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റാണ്. ഓർഗനൈസർ ആയിട്ടുള്ള അല്ലെങ്കിൽ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ജില്ലയിൽ തന്നെ ഏറ്റവും ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നമ്മുടെ ആൽഫ പാലിയേറ്റീവിൻ്റെ ലിങ്ക് സെൻറ്ററുകളിൽ വെച്ച് ഏറ്റവും നല്ല ഫിസിയോതെറാപ്പി യൂണിറ്റുള്ള ഒരു യൂണിറ്റാണ് നമ്മുടെ. ഒരുവിധം എല്ലാ മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സും ഒക്കെയുള്ള ഒരു യൂണിറ്റാണ്. അപ്പോൾ ആ യൂണിറ്റിലേക്കുള്ള സേവനങ്ങളൊക്കെ നിങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് ഇതൊരു വല്ലപ്പോഴുമാണ് ഞങ്ങൾ മീഡിയനെ കാണുന്നത്. ആ മീഡിയ കാണുന്ന സമയത്ത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ടാണ് ഞാൻ ആ ഒരു വാക്ക് പറഞ്ഞത്. ഇത് ചെയ്യണം, അത് കൂടി ഒന്ന് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇതെല്ലാം ഫ്രീ ഓഫ് കോസ്റ്റാണ്. രണ്ടാമത് പറഞ്ഞ പോലെ തന്നെ അതൊരു സേവനമാണ്, ഇതൊരു സേവനമാണ്. പറ്റുന്നിടത്തോളം ആൾക്കാർ ഒരു ദിവസം ഒരു ദിവസം ഇതിൻ്റെ ഒരു വാളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് വരണമെന്നും ഉദ്ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് എത്രത്തോളം വാളണ്ടിയേഴ്സ് കൂടുന്നു അത്രത്തോളം ഈ ഓർഗനൈസേഷൻ ഡെവലപ്പ് ചെയ്യും. ഇതിനെക്കുറിച്ച് പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഗൈനക്ക് എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഗൈനക്ക് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രസവത്തിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു രീതിയിൽ മാത്രമാണ് ചിന്തിക്കുന്നത്. അതല്ല, സ്ത്രീകളുടെ ഏത് വരുന്ന അസുഖങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഇതിൽ ഈ ഡോക്ടേഴ്സ് പരിശോധിക്കും. ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ് അവർ വരുന്നത്. അപ്പോൾ സ്ത്രീകളിലെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ചുള്ള ആർത്തവ വിരാമം അല്ലെങ്കിൽ അങ്ങനത്തെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വരുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയാനും ഒരു ഏർലി ഡിറ്റക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും പല അസുഖങ്ങളെയും നമുക്ക് കൺട്രോൾഡ് ആക്കാൻ പറ്റും. ഏർലി ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, പെട്ടെന്ന് തന്നെ നമുക്കത് മുൻകൂർ കണ്ടുപിടിച്ചാൽ പല അസുഖങ്ങൾക്കും നമുക്ക് പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ മേഖല, സ്ത്രീകളുടെ മേഖലകളൊക്കെ കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ന്യൂസ് കവറേജ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ ഇത് കൂടുതലുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളിലേക്ക് ഇത്രയും അറ്റൻഷൻ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, പലപ്പോഴും വർക്കിംഗ് പീപ്പിളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. സൺഡേ ആണ്, അതും ഇതിൻ്റെ ഒരു കാര്യമാണ്. ജോലിക്ക് പോകാതെ ഒരു സംവാട്ട് ഹോളിഡേ എന്ന് പറയുന്ന ദിവസമാണ്. അപ്പോൾ അതും യൂട്ടിലൈസ് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ രോഗികളുടെയും വിവരങ്ങളും എല്ലാം പ്യൂർലി പ്രൈവസി ആയിരിക്കും. പിന്നെ മാത്രമല്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന നമ്മൾ ഡോക്ടറെ കാണുന്ന സമയത്ത് ഒരു സെപ്പറേറ്റ് നമ്മളൊരു ഡോക്ടർ റൂമിൽ പോയി കാണുന്ന രീതി എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയായിരിക്കും ഡോക്ടർമാർ രോഗികളും പേഷ്യൻറ്റും രോഗിയും ഡോക്ടറും തമ്മിൽ കാണാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ക്യാബിൻ ബേസ്ഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു നമ്മുടെ പ്രൈവസി ഒരിക്കലും അവിടെ ചോർന്നു പോകുന്നില്ല. നമ്മളെ രോഗങ്ങളും കാര്യങ്ങളൊക്കെ ബാക്കിൽ സാധാരണ ഞങ്ങൾ പലപ്പോഴും ക്യാമ്പുകളിലൊക്കെ മുൻപ് നടത്തിയിരുന്ന ക്യാമ്പുകളിലൊക്കെ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്കുകളും പത്രപ്രവർത്തകരും നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു തന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ക്യാബിൻ ബേസ്ഡായിട്ട് തന്നെ ഒരു പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞിട്ടാണ് അടുത്ത പേഷ്യൻ്റ് അവിടേക്ക് വരികയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒന്ന്. രണ്ട്, ഇതിലേക്ക് ക്യാമ്പിൽ വന്ന് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിൻസ് ഒരു 90% കൊടുക്കുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വളരെ ചിലപ്പോൾ ചില മെഡിസിൻസ് ഒന്നും ചിലപ്പോൾ നമ്മളിൽ ഉണ്ടായില്ല, അതാണെന്ന് അതിന് ശേഷം അതിനുള്ള പിന്നീട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാവുന്ന ഒരു കാര്യവുമാണ്. മൂന്നാമതൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഫർദർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർ വാർഡിലാണ് ചികിത്സ സ്വീകരിക്കുന്നതെങ്കിൽ അവർക്ക് നേഴ്സിംഗ് ബില്ലിൽ 15% അവർക്ക് റിഡക്ഷൻ കിട്ടുന്നതാണ്. അതും ജൂബിലി മിഷൻകാർ നമുക്ക് അഷ്വർ ചെയ്തിട്ടുണ്ട്. ആ സേവനവും നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയൊന്നും വലിയ വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ. ഇനി അഥവാ ആർക്കെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെയും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്.
സാമ്പത്തികമായിട്ട് ഇതിന് നല്ല ചിലവൊക്കെ ഉണ്ട്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ സ്ഥാപനം ഇരിക്കുന്നത് സൗജന്യമായിട്ട് പ്രസിഡൻറ്റ് നമുക്ക് തന്നിരിക്കുന്ന ആ കെട്ടിടത്തിലാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, അത്രയും ഇത്രയും എല്ലാം അവിടുത്തെ ആ മെയിൻ്റനൻസ് വരെ, അവിടുത്തെ കംപ്ലീറ്റ് മെയിൻ്റനൻസും പ്രസിഡൻറ്റ് ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ അവരുടെ സാലറി ചിലപ്പോൾ ഇല്ലാതെ വന്നാൽ പോലും അദ്ദേഹം തന്നെ അത് മുൻകൈ എടുത്ത് കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ സാലറി കൊടുക്കാൻ 30-ാം തീയതിയൊക്കെ ആകുമായിരുന്നു. ഇപ്പോൾ കറക്റ്റ് 5-ാം തീയതി കൊടുക്കുന്ന ഒരു ഇത്. എന്നാലും ഞങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക് അർഹമായ സാലറിയൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഇതുണ്ട്. അതുകൊണ്ട് ECS സമ്പ്രദായം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ECS സമ്പ്രദായത്തിൽ എല്ലാവരെയും സഹകരിപ്പിക്കണം. അതിനൊരു ഫോമുണ്ട്. അതായിട്ടുണ്ടെങ്കിൽ ഒരു 500, 50 രൂപ, 100 രൂപ എത്രയാണെങ്കിലും അതിൻ്റെ ഫണ്ടിലേക്ക് വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എല്ലാവർക്കും ശമ്പളമൊക്കെ വളരെ കുറവാണ്. നമ്മൾ ഓരോ അവസ്ഥയിൽ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുക. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ എത്ര ദുരവസ്ഥയാണ്. 1000-ത്തോളം രോഗികൾ ഓരോ ദിവസം, ഈ 6 ദിവസം ഓരോ വീടുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരു ദിവസം 15 വീടുകളിലെങ്കിലും മിനിമം പോകും. ഒരു വീട്ടിൽ ചെന്ന് ചിലപ്പോൾ അരമണിക്കൂറൊക്കെ നമ്മൾ ഇത്. ഈയിടെ ഞങ്ങളൊരു വീട്ടിൽ പോയി, ഈ പരക്കാട് അടുത്താണ്. ആ സ്ത്രീ വയറിൽ നിന്ന് പോയിട്ട് ഏകദേശം ഒരു മാസമായി. അതൊന്ന് അത് ഈ നേഴ്സ് അത് കൈകൊണ്ടെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കോളൂ ഈ പാലിയേറ്റീവ് പ്രസ്ഥാനത്തിൻ്റെ ശക്തി. അതുപോലെ ചിലർ ഈ ബെഡ് സോർ ഉണ്ടായിട്ട് കൈയൊക്കെ കയറുന്ന മാതിരിയുള്ള സംഭവങ്ങൾ ധാരാളമുണ്ട്. അതൊക്കെ നിങ്ങളുടെ അയൽവക്കത്തൊക്കെ കണ്ടിട്ട് കാണും. അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം വീട്ടിൽ സുഖമരണം. ഒരു 10, 20, 25 വർഷം മുമ്പൊക്കെ അറിയാം, ഞങ്ങളെപ്പോലെ വയസ്സായ ആളുകൾക്ക് വീടുകളിൽ ഗംഗാജലമോ അല്ലെ അന്ത്യകൂദാശയോ ഒക്കെ കൊടുത്ത് എല്ലാവരുടെയും മുമ്പിൽ അവിടെ കിടന്ന് അങ്ങനെ കണ്ണടയ്ക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അതാണ് അൽഫ പാലിയേറ്റീവിൻ്റെ മുദ്ദ, മെയിൻ എയിം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ മാക്സിമം ആളുകളെ അവിടെ, ഇതൊരു പബ്ലിസിറ്റിയും കൂടിയാണ്. ആളുകൾ, ഞങ്ങളെല്ലായിടത്തും ആദ്യം പബ്ലിസിറ്റി നടത്തിയിരുന്നു. എളനാട്, thiruvilwamala, നിങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടി എല്ലാം സഹകരിച്ചത്. അപ്പോൾ അതുപോലെയുള്ള സഹകരണം മാക്സിമം പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഇതെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തമായിട്ട് മുഖപരിചയവും എല്ലാം ഉള്ളവരാണ്. അവിടെ നിങ്ങളുടെ നിസ്സീമമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ എന്നുള്ള ഒരു ഇതിൽ ഞാൻ മുന്നേ പ്രവർത്തിച്ചായിരുന്നു. ട്രഷറായിട്ട് ഞാൻ ഭാരവാഹിത്വം വഹിച്ച ആളാണ്. അപ്പോൾ എനിക്കതിൽ കണ്ടുപിടിക്കാൻ പറ്റിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പേരും കൂടി ഇനി ഇതിൽ മുന്നോട്ട് വരണം. കോൺട്രിബ്യൂഷൻ ആയാലും എന്തിൻ്റെ പേരിലായിട്ടുണ്ടെങ്കിലും സഹായത്തിൻ്റെ അവനവനോട് കഴിയുന്ന ഒരു സഹായം അൽഫ പാലിയേറ്റീവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.